ഫുട്ബോളിനെ അകമഴിഞ്ഞ് പ്രണയിക്കുന്ന football പ്രേമികളുടെ നാടാണ് Kerala. റോഡിലും വയലിലും മൈതാനങ്ങളിലും നടത്തുന്ന ചെറിയ ചെറിയ football മത്സരങ്ങൾ പോലും ഉത്സവമാക്കി മാറ്റുന്ന മനുഷ്യരുടെ നാട്. നെയ്മറിന്റെ ബ്രസീലും മെസ്സിയുടെ അർജന്റീനയും റൊണാൾഡോയുടെ പോർച്ചുഗലിനോടുമെല്ലാമുള്ള football ആരാധന ഈ നാട്ടിലെ ബാനറുകളുടെയും ഫ്ലെക്സുകളുടെയും കണക്കെടുത്താൽ മനസ്സിലാവും. ഈ ആരാധനയ്ക്കപ്പുറത്തേക്ക് കായിക Kerala വളർന്നില്ലെന്നത് മറ്റൊരു സത്യവും. കുറച്ചു നാളുകളായി Kerala ത്തിന്റെ കായിക മന്ത്രി അർജന്റീന football ടീമിനെ Kerala ത്തിൽ സൗഹൃദ മത്സരം കളിപ്പിക്കാനുള്ള ചൂടേറിയ ചർച്ചയിലാണ്. നൂറ് കോടിയിലധികം ചെലവ് വരുമെന്നാണ് മന്ത്രി പറയുന്നത്. ആ നൂറ് കോടി കൊണ്ട് Kerala മാറുമോ? Kerala ത്തിലെ കായിക സാഹചര്യം മെച്ചപ്പെടുമോ? Kerala ത്തിൽ കളിക്കാൻ പറ്റുന്ന ഒറ്റ സ്ഥലമേയുള്ളൂ, അത് കൊച്ചിയാണ്. Kerala ത്തിലെ കായിക മന്ത്രിയുടെ വാക്കുകളാണിത്. നല്ല സ്റ്റേഡിയങ്ങളും അത്യാധുനിക സൗകര്യങ്ങളും മെച്ചപ്പെടുത്താനും നിലനിർത്താനും Kerala ഇനിയും പഠിക്കേണ്ടതുണ്ട്. ഈ അടുത്താണ് പി ടി ക്ലാസുകൾക്ക് പകരം കണക്ക്, സയൻസ് ക്ലാസുകൾ എടുക്കരുതെന്ന് സർക്കാർ ഉത്തരവ് വന്നത്. എന്നാൽ ഇത് സ്കൂളുകൾ എത്രത്തോളം പാലിക്കുന്നുണ്ടെന്ന് സർക്കാർ പരിശോധിക്കണം. അഞ്ഞൂറ് കുട്ടികൾക്ക് ഒരു അധ്യാപകൻ എന്നതാണ് നിലവിലെ ചട്ടം. നിലവിൽ യു പി ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കാണ് പി ടി അധ്യാപകരുള്ളത്. ഹയർ സെക്കൻഡറിയും എൽ പി വിഭാഗവും കായിക കരിക്കുലത്തിന് പുറത്തുമാണ്. Kerala ത്തിൽ ഓരോ വർഷവും ആയിരക്കണക്കിന് കായിക അധ്യാപകരാണ് ബി പി എഡ് പോലുള്ള പരിശീലന കോഴ്സുകൾ കഴിഞ്ഞ് പുറത്തിറങ്ങുന്നത്. എന്നാൽ ഇവരുടെ നിയമനവും കൃത്യമായി നടക്കുന്നില്ല. രാജ്യത്തെ കായിക മേഖലയുടെ നട്ടെല്ലെന്നും അത്ലറ്റിക് ഫാക്ടറി എന്നും വിളിപ്പേരുള്ള Kerala ത്തിന്റെ പാരമ്പര്യമാണ് ഈ മണ്ണിൽ തന്നെ ചോദ്യം ചെയ്യപ്പെടുന്നത്. മെഡൽ നേടുന്ന നിമിഷം തന്നെ മറ്റു സംസ്ഥാനങ്ങൾ അത്ലറ്റുകൾക്ക് ജോലിയും കോടികളും പ്രഖ്യാപിക്കുമ്പോൾ Kerala ത്തിന്റെ അഭിമാനമായ താരത്തെ ആദരിക്കാൻ പോലും തമ്മിലടിയാണ് ഇവിടെ. Kerala ത്തിലെ കായിക സാഹചര്യം ഇനിയും എത്രയോ വളരാനുണ്ട്. അർജന്റീനയുടെ football team അംഗങ്ങൾ Kerala ത്തിൽ വന്നതുകൊണ്ട് മാറ്റങ്ങൾ സാധ്യമാകുമോ എന്നത് വലിയൊരു ചോദ്യമാണ്. ലോകത്തെ മൂന്നിൽ ഒരു ഭാഗം അർജന്റീന football ആരാധകർ ഉള്ളത് ഇന്ത്യയിലാണ്, പ്രത്യേകിച്ച് Kerala ത്തിൽ. വിനോദത്തിനും പേരിനും പ്രശസ്തിക്കും വേണ്ടി മാത്രമാണ് ഇത്ര വലിയ തുക ചെലവിട്ടുള്ള ഈ നീക്കമെങ്കിൽ അത് Kerala ത്തോട് ചെയ്യുന്ന ക്രൂരതയാവും. ഇവിടെയും വളരണം മെസ്സിയും ഛേത്രിയും പെലെയും മറഡോണയും നെയ്മറുമെല്ലാം. അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കാനും കായിക മേഖലയുടെ നിലവിലെ അവസ്ഥയെക്കുറിച്ച് പഠിക്കാനും പൊതുസംവിധാനങ്ങൾ മുന്നോട്ട് വരണം.